ഇന്ത്യയുടെ t20 world cup squad പ്രഖ്യാപിച്ചതിനു പിന്നാലെ ബാറ്റിംഗ് ഓർഡറിൽ പലതരത്തിലുമുള്ള ഡിബേറ്റുകളാണ് നടന്നിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു വിക്കറ്റ് കീപ്പറായി ആദ്യ ഇലവനിൽ ആരെയാണ് ഇറക്കുക എന്നത്. സഞ്ജുവും ഋഷഭ് പന്തുമാണ് വിക്കറ്റ് കീപ്പർമാരായി ഇന്ത്യയുടെ സ്ക്വാഡിൽ ഇടം നേടിയത്. ഇവർ രണ്ടുപേരും IPL മികച്ച പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട് തന്നെ ആദ്യ ഇലവനിൽ ആരെ ഇറക്കണമെന്നത് സംശയമായിരുന്നു. സഞ്ജുവിനെ ഇറക്കണമെന്ന് വാദിക്കുന്നവരും ഋഷഭ് പന്തിനെ ഇറക്കണമെന്ന് വാദിക്കുന്നവരുമുണ്ടായിരുന്നു. അതിനവർക്ക് പല കാരണങ്ങളുമുണ്ടായിരുന്നു. എന്നാൽ ബംഗ്ലാദേശിനെതിരെ t20 world കപ്പിന് മുന്നോടിയായുള്ള വാമപ്പ് മാച്ച് അവസാനിച്ചതിന് പിന്നാലെ ഒരു കാര്യം വ്യക്തമായിരിക്കുകയാണ്. വിക്കറ്റ് കീപ്പറായി സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഇന്ത്യക്ക് വേണ്ടി ആര് കളിക്കണമെന്ന കാര്യമാണ് വ്യക്തമായിരിക്കുന്നത്. സഞ്ജു സാംസണാണോ ഋഷഭ് പന്താണോ വിക്കറ്റ് കീപ്പറായി ഇന്ത്യക്ക് വേണ്ടി കളിക്കേണ്ടത്? ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിന് പിന്നാലെ സുനിൽ ഗവാസ്കർ പറയുന്ന കാര്യം ഇതാണ്. സഞ്ജുവിനേക്കാൾ മികച്ച വിക്കറ്റ് കീപ്പറാണ് പന്ത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളിലായി പന്ത് നന്നായി റൺസ് നേടുന്നു. ബംഗ്ലാദേശിനെതിരെ അദ്ദേഹം 50-ലധികം റൺസ് സ്കോർ ചെയ്തു. സഞ്ജു ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മികച്ച രീതിയിലാണ് തുടക്കത്തിൽ കളിച്ചത്. എന്നാൽ അവസാന 2-3 മത്സരങ്ങളിൽ സഞ്ജുവിന് അധികം റൺസ് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിൽ സഞ്ജു 50 അല്ലെങ്കിൽ 60 റൺസ് നേടിയിരുന്നെങ്കിൽ വരും മത്സരങ്ങളിൽ അവന് 11-ൽ അവസരം ലഭിക്കുമായിരുന്നു. സഞ്ജുവിനേക്കാൾ കൂടുതൽ മുൻഗണന ടീം മാനേജ്മെന്റ് പന്തിന് നൽകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മുൻ ഇന്ത്യൻ താരം സ്റ്റാർ സ്പോർട്സിലൂടെയായിരുന്നു ഇക്കാര്യം പ്രതികരിച്ചത്. ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിൽ ഋഷഭ് പന്ത് 32 പന്തിൽ 53 റൺസ് നേടി മികച്ച പ്രകടനമാണ് നടത്തിയത്. 4 വീതം ഫോറുകളും സിക്സറുകളും പന്തിന്റെ ബാറ്റിൽ നിന്നും പിറന്നു. അതേസമയം നായകൻ രോഹിത് ശർമ്മക്കൊപ്പം ഓപ്പണിംഗിൽ ഇറങ്ങിയ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് നടത്തിയത്. 6 പന്തിൽ നിന്നും 1 റൺസ് നേടിയാണ് സഞ്ജു മടങ്ങിയത്. ഈയൊരു മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സഞ്ജുവിന് സാധിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ വരും മത്സരങ്ങളിലെ ആദ്യ 11-ൽ വിക്കറ്റ് കീപ്പറായി സഞ്ജുവിനും സ്ഥാനം കണ്ടെത്താമായിരുന്നു. അതാണ് ഗവാസ്കർ ചൂണ്ടിക്കാട്ടിയത്. t20 world കപ്പിലെ ഇന്ത്യയുടെ ആദ്യ പോരാട്ടം ജൂൺ 5-ന് അയർലൻഡിനെതിരെയാണ് നടക്കുന്നത്. ആ മത്സരത്തിൽ വിക്കറ്റ് കീപ്പറായി തീർച്ചയായിട്ടും ഋഷഭ് പന്ത് തന്നെയായിരിക്കും ആദ്യ 11-ൽ ഉണ്ടായേക്കുക. എന്നാൽ ഒരു ബാറ്ററായിക്കൊണ്ട് സഞ്ജു സാംസണിന് ചിലപ്പോൾ ആദ്യ 11-ൽ സ്ഥാനം ലഭിക്കുകയും ചെയ്തേക്കാം. അതെല്ലാം കണ്ടറിയേണ്ടതാണ്. എന്തായാലും താരങ്ങൾക്ക് അവരുടെ മികച്ച പ്രകടനം പുറത്തെടുക്കാനും ഇന്ത്യക്ക് വിജയം കരസ്ഥമാക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.